മഹത്തായ സാംസ്കാരിക പാരമ്പര്യമുള്ള രാജ്യമാണ് ഇന്ത്യ. ആ രാജ്യത്ത് ഒട്ടേറെ മഹാന്മാരായിട്ടുള്ള രാജാക്കന്മാരുണ്ടായിരുന്നു. അതിലൊന്നാണ് നവോബ് എന്ന് പറയുന്ന രാജാവ്. ലക്നൗ ഭരിച്ചിരുന്ന നവോബ് എന്ന് പറയുന്ന രാജാവ്. അദ്ദേഹം അതീവമായിട്ട് സംഗീതത്തെ പ്രണയിച്ചിരുന്ന ഒരു രാജാവായിരുന്നു. അദ്ദേഹത്തിന്റെ കൊട്ടാരത്തിൽ ദിവസേന അദ്ദേഹം സംഗീത വിരുന്നുകൾ സംഘടിപ്പിച്ചിരുന്നു. ഒരിക്കൽ അദ്ദേഹം സംഗീത വിരുന്ന് ആസ്വദിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ബ്രിട്ടീഷുകാർ അദ്ദേഹത്തിന്റെ കൊട്ടാരത്തിന് ചുറ്റും വളയുകയാണ്. അദ്ദേഹത്തിന്റെ അധികാരം പിടിച്ചെടുക്കുന്നതിന് വേണ്ടി, കോട്ട പിടിച്ചെടുക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തിന്റെ കോട്ടയ്ക്ക് ചുറ്റും വളഞ്ഞു നിൽക്കുന്ന സമയത്ത് സോൾജിയേഴ്സ് അദ്ദേഹത്തിന്റെ അടുക്കൽ ചെന്ന് പറഞ്ഞു, ബ്രിട്ടീഷുകാർ നമ്മെ ആക്രമിക്കുന്നതിന് വേണ്ടി എത്തിച്ചേർന്നിട്ടുണ്ട് എന്ന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി വളരെ വിചിത്രമാണ്. അദ്ദേഹം പറഞ്ഞു, അവർ നമ്മുടെ അതിഥികളാണ്, അവരെ ശത്രുക്കളായി പരിഗണിക്കാതിരിക്കുക. കാരണം അവർ അന്യരാജ്യക്കാരാണ്. അവരെ നമ്മൾ അതിഥികളായി സ്വീകരിക്കുക. നിങ്ങൾ പോയി അവരോട് പറയുക, നിങ്ങൾക്ക് അധികാരം വേണമെങ്കിൽ എടുത്തുകൊള്ളുക, പക്ഷേ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന സംഗീത വിരുന്നിന് തടസ്സം സൃഷ്ടിക്കരുത്. അവരോട് പറയുക, ഈ സംഗീത വിരുന്ന് വന്ന് ആസ്വദിക്കുവാൻ. അത്രമാത്രം സംഗീതത്തെ സ്നേഹിച്ച രാജാവായിരുന്നു നവോബ് എന്ന് പറയുന്ന ആ രാജാവ്. എല്ലാ ദിവസവും അദ്ദേഹത്തിന്റെ കൊട്ടാരത്തിൽ സംഗീത വിരുന്നുകൾ സംഘടിപ്പിക്കുക പതിവായിരുന്നു. ഒരു ദിവസം അതിപ്രശസ്തനായിട്ടുള്ള ഒരു സംഗീതജ്ഞനെ അദ്ദേഹം കൊണ്ടുവരികയും സംഗീത വിരുന്ന് ഇങ്ങനെ പുരോഗമിക്കുകയും ചെയ്യുകയാണ്. അതിനിടയിൽ വിശ്രമവേളയിൽ നവോബ് എന്ന് പറയുന്ന രാജാവ് ആ സംഗീതജ്ഞനോട് ചോദിച്ചു, നമ്മുടെ ഈ രാജ്യത്ത് ഇനിയും ആരെങ്കിലും ഒഴിവായിട്ടുണ്ടോ? വളരെ പ്രശസ്തരായിട്ടുള്ള ഏതെങ്കിലും സംഗീതജ്ഞൻ ഇവിടെ വരാതെയുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആ സംഗീതജ്ഞൻ പറഞ്ഞു, ഉണ്ട്. അതിവിശിഷ്ടനായ അതിമഹത്തായ സംഗീതം ആലപിക്കുന്ന ഒരു സംഗീതജ്ഞൻ ഇതുവരെയും ഈ കൊട്ടാരത്തിൽ എത്തിയിട്ടില്ല എന്ന്. നവോബ് വളരെ ആകാംക്ഷയോട് ചോദിച്ചു, ആരാണത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആ മനുഷ്യൻ ഇന്ത്യയിൽ ഒരു പ്രത്യേക പ്രദേശത്ത് ജീവിക്കുകയാണ്. പക്ഷെ അദ്ദേഹത്തിനൊരു നിബന്ധനയുണ്ട്. അദ്ദേഹം ഇവിടെ അങ്ങനെയൊന്നും വരികയില്ല. അദ്ദേഹത്തിന്റെ ചില നിബന്ധനകൾ പാലിക്കുകയാണെങ്കിൽ മാത്രമേ അദ്ദേഹം സംഗീത വിരുന്ന് സംഘടിപ്പിക്കുകയും സംഗീതം ആലപിക്കുകയും ചെയ്യുകയുള്ളൂ. നവോബ് വളരെ ആകാംക്ഷയോട് ചോദിച്ചു, എന്താണ് അദ്ദേഹത്തിന്റെ നിബന്ധനകൾ? ആ നിബന്ധന വളരെ വിചിത്രമായിരുന്നു. അദ്ദേഹം സംഗീതം ആലപിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ആരെങ്കിലും സംഗീതത്തിനൊത്ത് ആടുകയോ ഉലയുകയോ ചെയ്താൽ ഓൺ the സ്പോട്ടിൽ അവരുടെ തല വെട്ടുക എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ നിബന്ധന.
രാജാവിന് വളരെയധികം ഇഷ്ടപ്പെട്ടു. രാജാവ് പറഞ്ഞു, എത്രയും പെട്ടെന്ന് തന്നെ അദ്ദേഹത്തെ ഈ കൊട്ടാരത്തിലേക്ക് വരുത്തുക, അദ്ദേഹത്തിൻ്റെ സംഗീത വിരുന്ന് നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ സംഘടിപ്പിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം ഭടന്മാരെ വിട്ട് അദ്ദേഹത്തിൻ്റെ രാജ്യം മുഴുവനും ആ വാർത്ത വിളംബരമായിട്ട് അറിയിച്ചു. ഇതുപോലൊരു സംഗീതജ്ഞൻ അടുത്ത ദിവസം കൊട്ടാരത്തിൽ വരികയാണ്. ഇത്തരം നിബന്ധനകൾ പാലിക്കപ്പെടാൻ തയ്യാറായിട്ടുള്ള ആളുകൾക്ക് ഈ സംഗീത വിരുന്നിൽ പങ്കെടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ സംഗീത വിരുന്ന് സംഘടിപ്പിച്ചു. ആയിരക്കണക്കിന് ആളുകൾ ആ സംഗീത വിരുന്നിൽ പങ്കെടുക്കാനെത്തി. അങ്ങനെ ആ സംഗീതം അവിടെ ആരംഭിച്ചു. സംഗീത പരിപാടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അർദ്ധരാത്രി 12 മണിയായപ്പോൾ ആ സംഗീതജ്ഞൻ പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ സംഗീതം നിർത്തി. എന്നിട്ട് രാജാവിനോട് ചോദിച്ചു, എൻ്റെ നിബന്ധനകൾ പാലിക്കപ്പെടുന്നുണ്ടോ എന്ന്. രാജാവ് പറഞ്ഞു, ഇതിനകം 12 പേര് അങ്ങയുടെ സംഗീതത്തിനൊത്ത് ആടുകയും ഉലയുകയും ചെയ്തു. പക്ഷെ ഞാൻ ആ സമയത്ത് തന്നെ അവരുടെ തല വെട്ടാതിരുന്നത് അങ്ങയുടെ സംഗീതത്തിന് അത് തടസ്സം സൃഷ്ടിക്കും എന്നോർത്തിട്ടാണ്. ഇപ്പോൾ അങ്ങ് പറയുന്ന പക്ഷം ഞാൻ കൽപ്പന പുറപ്പെടുവിക്കുകയാണ്, ആരവിടെ ഈ 12 പേരുടെ തല വെട്ടുക എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം തൻ്റെ ഭടന്മാരെ ഏൽപ്പിക്കുകയാണ്. ആ സമയത്ത് ഈ സംഗീതജ്ഞൻ പറഞ്ഞു, അരുത്, ആ 12 പേരെ ഇവിടെ ഇരുത്തിയിട്ട് ബാക്കിയുള്ളവരെ പറഞ്ഞു വിടുക എന്ന്. കാരണം ആ 12 പേര് എൻ്റെ സംഗീതം ആസ്വദിക്കാൻ കഴിവുള്ളവരാണ്. ഞാൻ സംഗീതം ആലപിച്ചപ്പോൾ എൻ്റെ സംഗീതത്തിനൊത്ത് ആടുകയും ഉലയുകയും ചെയ്തുകൊണ്ട് അവർ അവരുടെ സംഗീത ആസ്വാദനത്തിൻ്റെ അർഹത തെളിയിക്കുകയാണ് ചെയ്തത്. എന്നാൽ മറ്റുള്ളവർ അവർ സംഗീതം ആസ്വദിക്കുക എന്നതിലുപരി അവരുടെ ശരീരത്തെ പ്രൊട്ടക്റ്റ് ചെയ്യുകയായിരുന്നു. അതുകൊണ്ട് സംഗീതം കേൾക്കാൻ അർഹരായിട്ടുള്ളവർ ഈ 12 പേര് മാത്രമാണ്. അതുകൊണ്ട് ബാക്കിയുള്ളവരെ പറഞ്ഞു വിടുക. ഇനി ഈ 12 പേർക്ക് വേണ്ടി മാത്രമാണ് ഞാനിവിടെ സംഗീതം തുടരാൻ പോകുന്നത് എന്ന്. നവോബ് പറഞ്ഞു, യഥാർത്ഥ സംഗീത ആസ്വാദകരെ തിരഞ്ഞെടുക്കാനുള്ള അങ്ങയുടെ വഴി വളരെ വിചിത്രമാണ് എന്ന്. ഇത്തരത്തിൽ മഹത്തായ രാജാക്കന്മാരാൽ സമ്പൽ സമൃദ്ധമാണ് നമ്മുടെ ഇന്ത്യയുടെ ചരിത്രം.